ദൈവം നമ്മെ സ്നേഹിച്ച സ്നേഹം അതൊരത്ഭുതമാണ്. മനുഷ്യബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും അപ്പുറത്താണ് ദൈവത്തിൻ്റെ നമ്മോടുള്ള സ്നേഹത്തിൻ്റെ പ്രദർശനം. യോഹന്നാന്റെ സുവിശേഷം 4-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ യേശു ഒരു സ്ത്രീയെ കണ്ടുമുട്ടുവാൻ വേണ്ടി ശമരിയ പട്ടണത്തിൽ യാക്കോബിൻ്റെ കിണറിനരികെ 6-ാം മണി നേരം കാത്തിരിക്കുന്നൊരു കാഴ്ച നമുക്കവിടെ കാണാം. യേശു ആ കാലഘട്ടത്തിൽ പ്രസിദ്ധനായ ഒരു സുവിശേഷകനായിരുന്നു. തന്നെ കാണുവാനും തൻ്റെ വചനങ്ങൾ കേൾക്കുവാനും ആയിരം പതിനായിരക്കണക്കിന് ആളുകൾ തന്നെ അന്വേഷിച്ചു വരുന്ന ആ കാലഘട്ടത്തിൽ ജനക്കൂട്ടത്തെ മാറ്റി നിർത്തി യേശു ഒരു വ്യക്തിയെ അന്വേഷിച്ച് ഒരു പട്ടണത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. ഒരു യഹൂദൻ ശമരിയ പട്ടണത്തിൽ കടന്നു ചെല്ലാറില്ല. അതിൻ്റെ പിന്നിൽ പല ചരിത്രവുമുണ്ട്. ഒരു യഹൂദൻ അങ്ങനെ ഒരു പട്ടണത്തിലേക്ക്, ശമരിയ പ്രദേശത്തേക്ക് കടന്നു ചെല്ലുകയാണെങ്കിൽ അവൻ ആ നിയമത്തെ ബ്രേക്ക് ചെയ്യുകയാണ്. യഹൂദന്മാർ അതുവരെ അനുസരിച്ച ചില നിയമങ്ങളെ, ചില സമ്പ്രദായങ്ങളെയൊക്കെ ബ്രേക്ക് ചെയ്ത് യേശു ആ സ്ഥലത്തേക്ക് കടന്നു ചെന്നത് ദീർഘനാളുകളായി ഹൃദയത്തിനകത്ത് ഭാരവും കുറ്റബോധവും പാപത്തിൻ്റെ അനുഭവങ്ങളും നിറഞ്ഞ ഒരു വ്യക്തിയെ മാനസാന്തരത്തിലേക്ക് നയിക്കുവാനായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഇടത്ത് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വ്യക്തി അന്ന് പകൽ അവളെ കാത്തു നിൽക്കുകയാണ്. ഇതുപോലെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ നാം പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത്, നാം പ്രതീക്ഷിക്കാത്ത സമയത്ത് ദൈവം നമ്മെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ദൈവമില്ല, ഇവിടെ ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എന്നെ കൈവിട്ടു, മനുഷ്യരാരും ഇവിടെ ഇല്ല, ഒരു മനുഷ്യനും എന്നെ ശ്രദ്ധിക്കില്ല എന്ന് കരുതി നിങ്ങൾ ഇറങ്ങിച്ചെല്ലുന്ന ആ ഇരുട്ടിനകത്തും ദൈവത്തിൻ്റെ സ്പർശനവും ദൈവത്തിൻ്റെ സാന്നിധ്യവുമുണ്ട്. ദൈവത്തിന് നിങ്ങളെ ഒരിക്കലും മറക്കാൻ പറ്റില്ല, നിങ്ങളെ തള്ളിക്കളയാൻ പറ്റില്ല. ഒരു പക്ഷേ ആരുടെയും കണ്ണ് വീഴാതിരിക്കുവാൻ, ആരുടെയും ദൃഷ്ടി വീഴാതിരിക്കുവാനായിരിക്കാം ആ സ്ത്രീ അന്ന് ആ സമയത്ത് വെള്ളം കോരുവാൻ ആ ഇടത്ത് കടന്നു ചെന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി യേശു അവളെ കണ്ടുമുട്ടുകയും യേശു അവളോട് അവളുടെ ഹൃദയത്തിൻ്റെ ഭാരത്തെ, അവളുടെ ഹൃദയത്തിൽ നാളുകളായി അവൾ അനുഭവിക്കുന്ന ദാഹത്തെ തിരിച്ചറിഞ്ഞ് അവളെ സ്വാതന്ത്ര്യത്തിലേക്ക്, വിടുതലിലേക്ക്, സമാധാനത്തിലേക്ക് നടത്തുകയാണ്. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേൾക്കുമ്പോൾ ഇതുപോലെ ഒരു പക്ഷേ നിങ്ങൾ യൂട്യൂബിലൂടെ സ്ക്രോൾ ചെയ്യുമ്പോൾ അറിയാതെ കേട്ടുപോകുന്ന ഒരു സന്ദേശമായിരിക്കാം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇത് അറിയാതെ സംഭവിച്ചതല്ല. ദൈവം ഇപ്പോൾ നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ ഹൃദയത്തോട് ദൈവം ഇടപെടുക. നിങ്ങളുടെ ആ ഏകാന്തതയിൽ യേശുവിന് നിങ്ങളോട് പറയാൻ ചില ദൂതുകളുണ്ട്, ചില വാക്കുകളുണ്ട്. നിങ്ങൾ ആ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ സമയത്തായിരിക്കാം ഈ സന്ദേശം കേൾക്കുന്നത്. യേശു നിങ്ങളെ നിങ്ങളുടെ കരച്ചിലിനെ കണ്ടു എന്നതിൻ്റെ ഉത്തരമാണ് ഈ ഒരു സന്ദേശം നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ. അപ്രതീക്ഷിതമായ സ്ഥലത്ത് അപ്രതീക്ഷിതമായ സമയത്ത് യേശു നമ്മെ കണ്ടുമുട്ടും. എന്തിനാണെന്നറിയാമോ? നമ്മെ ഒരു പുതിയ അനുഭവത്തിലേക്ക് നയിക്കാൻ, നമ്മെ ആ നിരാശയിൽ നിന്ന്, ആ വേദനയിൽ നിന്ന്, ആ തിരസ്കരണത്തിൽ നിന്ന്, അവഗണനയിൽ നിന്ന് സ്വാതന്ത്ര്യത്തിലേക്കും ആശ്വാസത്തിലേക്കും സമാധാനത്തിലേക്കും സന്തോഷത്തിലേക്കും വഴി നടത്തുവാൻ യേശുവിൻ്റെ സ്നേഹം നമ്മെ തേടി വരുന്നതാണ്. ഈ സ്നേഹം നിങ്ങളെ നിറയ്ക്കട്ടെ. ഈ സ്നേഹം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ചില നാളുകൾക്ക് മുമ്പ് ഒരു അനുഗ്രഹീത സാക്ഷ്യം എനിക്ക് കേൾക്കുവാൻ കഴിഞ്ഞു. ഒരു യവനക്കാരനായ സഹോദരൻ തൻ്റെ ജീവിതത്തിൽ നിരാശ ഉണ്ടായിട്ട് ആത്മഹത്യ ചെയ്യുവാനായിട്ട് താൻ തീരുമാനിച്ചു. താൻ മിഡിൽ ഈസ്റ്റിലാണ്. അങ്ങനെ ആഗ്രഹിച്ച് മരണത്തെക്കുറിച്ച് ചിന്തിച്ച് താൻ ഒരു സ്ഥലത്തേക്ക് നടന്നു പോകുമ്പോൾ ആ യാത്രാ മധ്യത്തിൽ താനിങ്ങനെ മൊബൈൽ ഫോണിലൂടെ താൻ പല കാര്യങ്ങൾ കേട്ടും കണ്ടും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. കാരണം താൻ ആത്മഹത്യ ചെയ്യാൻ കടന്നു ചെല്ലുന്ന സ്ഥലത്ത് ആൾക്കൂട്ടമുണ്ടായിരുന്നു. കുറച്ചധികം സമയം താൻ ഈ ഫോണ് സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വചനത്തിൻ്റെ സന്ദേശം ആ വ്യക്തിയോട് ഇടപെട്ടു. സാധാരണയായി നമ്മൾ പങ്കുവെക്കുന്ന സന്ദേശങ്ങൾ പലരും കേൾക്കാറുണ്ട്. എന്നാൽ ഇതൊരു വ്യത്യസ്തമായ സാക്ഷ്യമായിരുന്നു. അന്ന് രാത്രിയിൽ മരണം ആഗ്രഹിച്ച ആ യവനക്കാരൻ ആ സന്ദേശം കേട്ടു എന്ന് മാത്രമല്ല, ഒരു സന്ദേശം കേട്ടു, അടുത്തത് കേട്ടു. ഏകദേശം ഒരു മണിക്കൂറിലധികം അദ്ദേഹം ഈ സന്ദേശം കേട്ടുകൊണ്ടേയിരുന്നു. അതിനുശേഷം താൻ തൻ്റെ മുറിയിലേക്ക് മടങ്ങിച്ചെന്നു. പിറ്റത്തെ ദിവസം ആ രാവിലെ എഴുന്നേറ്റപ്പോഴാണ് താൻ ഓർത്തത്, ഇന്നലെ താൻ മരണം ആഗ്രഹിച്ച് ആത്മഹത്യയ്ക്ക് വേണ്ടി ഇറങ്ങി പുറപ്പെട്ട വ്യക്തിയാണ്. എന്നാൽ ദൈവവചനത്തിൻ്റെ സന്ദേശം തൻ്റെ ഹൃദയത്തിൻ്റെ ചിന്തകളെ മാറ്റി. അന്ന് പ്രഭാതത്തിൽ അദ്ദേഹം എന്നെ ഫോണിലൂടെ വിളിച്ചു. ബ്രദർ, എൻ്റെ ജീവിതത്തിൽ യേശു ഇതാണ് ചെയ്തത്. എന്നെ ദൈവം ആ മരണചിന്തയിൽ നിന്ന് വിടുവിച്ചു. എന്നെ തേടി യേശുവിൻ്റെ സ്നേഹം കടന്നു വന്നു എന്ന് പറയുന്നത് കേൾക്കാനിടയായി. പ്രിയമുള്ളവരെ, ഇതൊരു സാക്ഷ്യം മാത്രമേ. ഇങ്ങനെ നൂറുകണക്കിന് സാക്ഷ്യം ഞാൻ ഓരോ ദിവസവും കേൾക്കുന്നുണ്ട്. ദൈവം നിങ്ങളെ അന്വേഷിച്ച് കടന്നു വരുന്നവനാണ്. നിങ്ങളുടെ ഏകാന്തതയിൽ, നിങ്ങൾ മരണം ആഗ്രഹിക്കുന്ന നിമിഷത്തിൽ ഒരുപക്ഷെ അപ്രതീക്ഷിതമായിട്ടായിരിക്കും നിങ്ങൾ യേശുവിൻ്റെ സ്നേഹത്തെ അനുഭവിച്ചറിയുന്നത്. എന്നാൽ നിങ്ങൾക്കത് അപ്രതീക്ഷിതമാണെങ്കിലും യേശുവിനത് അപ്രതീക്ഷിതമല്ല. അവൻ മുൻകൂട്ടി പ്ലാൻ ചെയ്തതാ. ദൈവം നിങ്ങളെ ഈ ദിവസങ്ങൾ കണ്ടുമുട്ടട്ടെ. ദൈവത്തിൻ്റെ സാന്നിധ്യവും സ്നേഹവും നിങ്ങളുടെ ഹൃദയത്തെ നിറയ്ക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിൽ വേദനയിലൂടെയും കഷ്ടത്തിലൂടെയും മരണഭയത്തിലൂടെയും കടന്നു പോകുന്ന ആരെങ്കിലും സന്ദേശം കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പർ വിളിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. May God bless you.